Hello guys, welcome back to my YouTube channel Raindrops. ഇന്ന് നമ്മളൊരു സന്തോഷം പറയാൻ വേണ്ടിയിട്ടാണ് ട്ടോ വന്നിട്ടുള്ളത്. നമ്മ വീട്ടിലൊരു പുതിയൊരു tv വാങ്ങി, അതും ഒരുപാട് നാളത്തെ ആഗ്രഹിച്ചിട്ടുള്ള ഒരു സ്മാർട്ട് tv തന്നെയാണ് നമ്മൾ മേടിച്ചത്. വേറെ സാധാ tv നമ്മളെ വീട്ടിൽ ഉണ്ടായിരുന്നു, അത് കേടായിട്ടോ. കുറെ കാലമായിട്ട് പിന്നെ tv ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ആഗ്രഹം സാധിച്ചിട്ടോ ഗായ്സ്. ക്രോം എന്ന കമ്പനിയുടെ tv ആണ് കേട്ടോ. ക്രോമിന്റെ നാല്പത്തിമൂന്ന് ഇഞ്ചിന്റെ tv ആണ് കേട്ടോ. ഫിലിമൊക്കെ നമ്മൾ തിയേറ്ററിൽ പോയിട്ട് കാണുന്ന ആ ഒരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മള് ഈ ഒരു tv നാല്പത്തിമൂന്ന് ഇഞ്ചിന്റെ തന്നെ വാങ്ങിയത്. ഞങ്ങൾ tv മേടിച്ചത് ചാവക്കാട് ബസ് സ്റ്റാൻഡിന്റെ അടുത്തുള്ള നന്ദിലത്ത് ജി മാർട്ടിന്നാണ് കേട്ടോ. അവിടെ നമുക്ക് ഇരുപത്തിരണ്ടായിരത്തി സംതിങ് ആണ് കേട്ടോ ഈ ഒരു ടി വിക്ക്. പക്ഷെ നല്ലൊരു ഓഫർ റേറ്റിൽ അവർ ഇരുപത്തിരണ്ട് പതിനേഴായിരം രൂപയ്ക്ക് നമുക്ക് തന്നു. ഫിറ്റിംഗ് ചാർജ് അടക്കം പതിനേഴായിരത്തി നാനൂറ് രൂപ ആയിട്ടുണ്ട് കേട്ടോ. അവിടെ എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്ട്സ് ആണ്. ഞങ്ങൾ മുമ്പ് വാഷിംഗ് മെഷീനും ഗ്യാസ് അടുപ്പും എല്ലാം അവിടെ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. അവിടുത്തെ സ്റ്റാഫുകളെ പറ്റി പറയുകയാണെങ്കിൽ അടിപൊളി സ്റ്റാഫുകളാണ്. നമുക്ക് എന്താണ് അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ അതൊക്കെ വ്യക്തമായിട്ട് അവർ പറഞ്ഞു തരും. പിന്നെ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നത് തൃശ്ശൂരുള്ള ചേട്ടന്മാരാണ് കേട്ടോ. അവരുടെ പേര് ഞാൻ മറന്നിട്ടുണ്ട്. ഏർ നമ്മൾ പറ നമ്മള് പറഞ്ഞതുപോലെ നല്ല വൃത്തിയായിട്ട് അവര് നല്ല പോലെ ഓക്കെ ആക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. tv നല്ല ക്ലാരിറ്റി ഉണ്ട് കേട്ടോ ഗൈസ്. നമ്മുടെ ആഗ്രഹിച്ചതുപോലെ തന്നെ നമുക്കൊരു സാധനം കിട്ടുമ്പോ നമുക്ക് വേറെ ലെവലായിരിക്കും നമ്മളെ സന്തോഷം. നമ്മൾ എന്തൊരു കാര്യം ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അതിനെപ്പറ്റി സ്വപ്നം കാണുക, അതിനെ പറ്റി പരിശ്രമിക്കുകയും ചെയ്യണേ നമുക്ക് ആ സാധനം എത്ര വൈകാതെ തന്നെ കിട്ടും. അപ്പൊ എല്ലാവരും അവരുടെ സ്വപ്നത്തിന് വേണ്ടി പ്രയത്നിക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. tv ഇഷ്ടപ്പെട്ടാൽ കമന്റ് ചെയ്യുക. tv മേടിക്കാൻ പോകുന്നവരൊക്കെ നന്ദിലത്ത് ജി മാർട്ടിൽ പോയിട്ട് മേടിക്കാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇത്രയുള്ള വീഡിയോ. Tata, bye bye.